ഡെയിലി രാത്രി നറുക്കെടുപ്പാണ്. ഡെയിലി രാത്രി 1 കോടി രൂപയാണ് ഞാൻ കൊടുക്കാൻ പോകുന്നത്.
ആ കൂപ്പൺ ഡെയിലി രാത്രി, ദിവസേന രാത്രി 10 മണിക്ക് നറുക്കെടുക്കും. ആ നറുക്കെടുപ്പിലൂടെ ദിവസേന ഒരാൾക്ക് 10 ലക്ഷം രൂപയും ബാക്കി 15,000 പേർക്ക് 10,000, 5,000, 1,000, 500, 100 എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകളും 15,000 പേർക്ക് ഡെയിലി കിട്ടും. ബമ്പർ പ്രൈസ് 25 കോടി രൂപയാണ് ബമ്പർ പ്രൈസ്. അപ്പോൾ ഒരു
ഓ, ഇപ്പം തന്നെ ബോച്ചെ ഇപ്പം കൊടുക്കും. ഇതായിരുന്നു നമ്മുടെ കുറച്ച് ദിവസങ്ങളിൽ മുന്നേ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ബോച്ചെ ഇതൊക്കെ വന്ന് തള്ളുകയാണ്, ബോച്ചെ പണ്ടത്തെ പോലെ തന്നെയാണ്. എന്നാൽ നിങ്ങളെല്ലാവരും കണ്ടോളൂ, 10 ലക്ഷം അടിച്ച ഓരോ വ്യക്തികളെയും നമുക്കിവിടെ കാണാൻ പറ്റും. 15-ാം തീയതിയാണ് boche tea സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് 15-ാം തീയതി വിൻ ചെയ്ത മേഡത്തിനെയാണ് നമ്മളിപ്പോൾ കാണുന്ന. ശ്രീദേവി മേഡത്തിനെയാണ് നമ്മൾ കാണുന്നത്. ഇത് ബോച്ചെ ശ്രീദേവി മേഡത്തിന് ചെക്ക് കൈമാറുന്നതാണ്. അതിനുശേഷം അങ്കമാലി സ്വദേശിയായ അമലായിരുന്നു സെക്കൻഡ് ഡേ, അതായത് 16-ാം തീയതി അച്ചീവറായിട്ട് വന്ന ആ ഒരു വ്യക്തിയുടെ ഫോട്ടോയും നമുക്ക് പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം 17-ാം തീയതി വന്നത് ചാത്തമംഗലം സ്വദേശി ശ്രീമതി ഗീത എന്ന് പറയുന്ന മേഡമാണ്. അതിനുശേഷം നമുക്ക് 18-ാം തീയതി അടുത്തൊരു വ്യക്തി ആലപ്പുഴ സ്വദേശി മീരയായിരുന്നു. അതിനുശേഷം അനിൽ ലാൽ സാറായിരുന്നു, തൃപ്പൂണിത്തറ സ്വദേശി അനിൽലാൽ സാറായിരുന്നു. അതിനുശേഷം റൈനായിരുന്നു തൃശ്ശൂരിൽ നിന്ന് അച്ചീവ് ചെയ്തത്, 10 ലക്ഷം രൂപ അച്ചീവ് ചെയ്തത്. അതിനുശേഷം നമുക്ക് തലശ്ശേരി സ്വദേശി ഷാനിൽ അബ്ദുള്ള എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു. പിന്നെ അതിനുശേഷം അൻഫാസ് മലപ്പുറം സ്വദേശിയാണ്. അതിനുശേഷം നമുക്കത് അച്ചീവ് ചെയ്തത്. അതിനുശേഷം നമുക്ക് മുഹമ്മദ് ഫായിസ് ആയിരുന്നു, മലപ്പുറം സ്വദേശി. അതിനുശേഷം തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലിൽ സനു ആയിരുന്നു. അതിനുശേഷം ബൈജു കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്തു നിന്നുള്ള ബൈജു ആയിരുന്നു. അതിനുശേഷം ഷാഹിദ് കോഴിക്കോട് സ്വദേശി ഷാഹിദായിരുന്നു 26-ാം തീയതി അച്ചീവ് ചെയ്തത്. 27-ാം തീയതി അച്ചീവ് ചെയ്തത് ആലപ്പുഴ സ്വദേശി രാജു ആയിരുന്നു. ഇതെല്ലാം 10 ലക്ഷം അച്ചീവ് ചെയ്ത വ്യക്തികൾ മാത്രമാണ്. കാര്യം നമുക്കറിയാം, ഒരു ദിവസം 13,704 പേർക്കാണ് ഈ സമ്മാനം പോകുന്നത്. അതിന് 10 ലക്ഷം മാത്രമേ കാണിച്ചുള്ളൂ. ഒന്ന് ചിന്തിച്ച് നോക്ക്, 13,704 പേരെയും കാണിക്കാൻ നിന്നെങ്കിൽ ഈ ഒരു വീഡിയോ തീരുമ്പോൾ തന്നെ ഏകദേശം മണിക്കൂറുകളായിരിക്കും എടുക്കാൻ പോകുന്നത്. ഡിയർ ഫ്രണ്ട്സ്, മനസ്സിലാക്കുക, ബോച്ചെ എന്ന് പറയുന്ന ഒരു വ്യക്തി സാധാരണ ഒരു വ്യക്തിയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റത്തില്ല. കാര്യം പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് bobby chemanur.
100. 100.
എടോ, ഇത് ആദ്യം പറഞ്ഞോളൂ 200. 100 100 100 100 200 300 എത്ര വേണമെങ്കിലും തരാം. പിന്നെ അവിടെ ചെന്ന് കിട്ടിയില്ല എന്ന് കംപ്ലൈന്റ് പറയും. നന്ദി വേണടാ, നന്ദി. ആ, ആ, ആ.